അങ്ങയുടെ സഹപ്രവർത്തകൻ കൂടിയായിട്ടുള്ള സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂരിൽ BJPക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. അദ്ദേഹം സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ തന്നെ അവിടെ ഏതാണ്ട് വിജയം ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. പക്ഷെ നമ്മൾ കാണുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം എവിടെ പോയാലും വിവാദം സൃഷ്ടിക്കാൻ ഒരു വിഭാഗം പുറകെ കൂടുകയാണ്. അത് അങ്ങേക്ക് അതിലൊരു പ്രയാസം തോന്നാറുണ്ടോ? അദ്ദേഹം അത് അർഹിക്കുന്നുണ്ടോ?
ഇല്ല, അതൊരു വിവാദമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സായതുകൊണ്ടാണ്, നല്ല ഹൃദയമുള്ളവനാണ് ദേഷ്യം വരുള്ളൂ. മനസ്സിലായില്ലേ? നല്ല ഹൃദയം, നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ ദേഷ്യം. അത് ആത്മാർത്ഥമായ ദേഷ്യമാണ്. ആത്മാർത്ഥതയില്ലാത്തവരെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വികാരമാണ് ഈ ദേഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ സുരേഷ് ഗോപിക്കുള്ളത് ആത്മാർത്ഥതയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ ചെയ്യണമെന്നുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം ഓൾറെഡി ഇത് ചെയ്ത് കഴിഞ്ഞു. അല്ലാതെ ഞാൻ അധികാര സ്ഥാനത്ത് എത്തിയതിനു ശേഷം ചെയ്യാം എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരാളല്ല. അദ്ദേഹം ചെയ്ത് കാണിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കിത് വിശ്വസിക്കാം, അദ്ദേഹത്തിൻ്റെ വാക്കിൽ നമുക്ക് വിശ്വസിക്കാം. മറ്റുള്ള പ്രചരണങ്ങളൊക്കെ വെറുതെ ഓരോ രാഷ്ട്രീയമായ ചില പിന്നെ ഗൂഢനീക്കങ്ങളുടെ ഫലമാണ്.
മുരളീധരൻ അങ്ങോട്ട് വരുമ്പോൾ സുരേഷ് ഗോപിയുടെ വിജയ സാധ്യതയ്ക്ക് എന്തെങ്കിലും കുറവ് സംഭവിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം പറഞ്ഞാൽ ഇപ്പോൾ കെ മുരളീധരൻ 2004 ഞാൻ കെ മുരളീധരന് എഗൻസ്റ്റായിട്ട് വടക്കാഞ്ചേരിയിൽ മത്സരിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് അന്ന് മുതലേ അറിയാം കെ മുരളീധരനെ പറ്റി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ചാൻസും ഇല്ല എന്നാണ്, ഒരു വിജയസാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു രാഷ്ട്രീയമായ വിശകലനത്തിൽ നിന്ന് കിട്ടിയ ഒരു റിസൾട്ട്.
മറ്റു കാര്യം കൂടെ, പത്മജ മുരളീധരന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുകയാണെങ്കിൽ കുറച്ച് വോട്ട് ചിലപ്പോൾ കുറഞ്ഞു പോകുമെന്ന്, ക്ഷമിക്കണം, സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുകയാണെങ്കിൽ കുറച്ച് വോട്ട് കുറയുമെന്ന് ഇന്നലെ ഷാഫി പറമ്പിൽ പറയുണ്ടായി. പത്മജ തൃശ്ശൂരിൽ ഈ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുകയാണെങ്കിൽ അത് ഏത് തരത്തിലുള്ള റിസൾട്ട് ആയിരിക്കും ഉണ്ടാക്കുക?
തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് വരുമല്ലോ. കാരണം ഷാഫിയെ പോലെയുള്ള കുറച്ചും കൂടി അറിവുള്ള, കുറച്ചും കൂടി രാഷ്ട്രീയമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടേണ്ട ഒരു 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 അഭിപ്രായമല്ല അത്. അദ്ദേഹം അതിനെപ്പറ്റി ഒരു കാൻഡിഡേറ്റ് മറ്റൊരു കാൻഡിഡേറ്റിന് വേണ്ടിയിട്ട് വന്ന് പ്രവർത്തിച്ചാൽ അത് ഒരു പ്ലസ് പോയിൻ്റല്ലേ ആവുള്ളൂ, അതിനൊരു മൈനസ് പോയിൻ്റ് ആവില്ല. കാരണം ഇപ്പോൾ അറിയാം, കേരളത്തിൽ എവിടെയായാലും ഏത് ഇലക്ഷൻ ആയാലും ഒരു വോട്ട് എന്ന് പറഞ്ഞ വലിയ വാല്യൂ ആണ്. നമ്മൾ വിചാരിക്കും ഒരു വോട്ടല്ല, നോ, ഒരു വോട്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് അത് വലിയ അതാണ് മോഡിജി എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു വോട്ടാണ് ഏറ്റവും വലിയ പ്രധാനം. അപ്പോൾ പത്മജ ഇവിടെ വന്ന് സുരേഷ് ഗോപിക്ക് പ്രവർത്തിച്ചാൽ ശരിക്കും അത് മുരളീധരനൊരു പാരയാവും, മുരളീധരനൊരു പാരയാവുന്നല്ലേ, സുരേഷ് ഗോപിക്ക് അതൊരു പ്ലസ് പോയിന്റാണ്.